anarkhanimisham വൈക്കം മുഹമ്മദ് ബഷീർ. ജീവിതകാലം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. വൈക്കത്ത് തലയോലപ്പറമ്പിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത്. മലയാള സാഹിത്യത്തിലെ അറിയപ്പെടുന്ന നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ് ബഷീർ. ബഷീറിന് തനതായ ഒരു സാഹിത്യശൈലിയുണ്ട്. ബഷീർ സാഹിത്യം എന്ന് ആ സാഹിത്യസരണി അറിയപ്പെട്ടിരുന്നു. സാധാരണക്കാരൻ്റെ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. ബഷീർ സാഹിത്യത്തിലുടനീളം നാം ദർശിക്കുന്നത് നമ്മുടെ തന്നെ ചേതോവികാരങ്ങളാണ്. പുറത്തു കാണിക്കാൻ മടിക്കുന്ന വികാര വിചാരങ്ങളൊക്കെ യാതൊരു സങ്കോചവും കൂടാതെ ബഷീർ ഇങ്ങനെയും ഇത് അവതരിപ്പിക്കാമല്ലോ എന്ന് വായനക്കാരെ കൊണ്ട് തോന്നിക്കും വണ്ണം അത്ര അനായാസമായി എഴുതാൻ ബഷീറിനെ പോലെ മറ്റാർക്കും സാധിക്കില്ല.
എഴുതി.
എന്നാൽ ബഷീറിൻ്റെ സ്ഥിരം രചനാശൈലിയിൽ നിന്നും വേറിട്ട രചനയാണ് അനർഘനിമിഷത്തിൽ ഉള്ളത്. ആഖ്യാന ശൈലിയിലും പദപ്രയോഗത്തിലും സൂഫി ചൈതന്യത്തിൻ്റെ സ്വാധീനം നിഴലിക്കുന്നുണ്ട്. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘനിമിഷം വിശകലനം ചെയ്യുകയാണ് കഥയിൽ. അനർഘനിമിഷമെന്നാൽ വിലമതിക്കാനാവാത്ത നിമിഷം എന്നാണ് അർത്ഥം. anarkhanimisham വൈക്കം മുഹമ്മദ് ബഷീർ. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോവുകയാണ്. നീ മാത്രം. യാത്രയ്ക്കുള്ള സമയം വളരെ അടുത്തു കഴിഞ്ഞു. പെയ്യുവാൻ പോകുന്ന കാർമേഘത്തെ പോലെ ഈ ഓർമ്മ എൻ്റെ അന്തരംഗം പൊട്ടുമാറ് വിങ്ങി നിൽക്കുന്നു. ഈ വാസ്തവം എൻ്റെ സുഹൃത്തുക്കളാരും അറിയുന്നില്ല. പണ്ടേപ്പടി അവർ എൻ്റെ അടുത്തു വരുന്നു, തമാശകൾ പറഞ്ഞ് അവരെ ചിരിപ്പിക്കാൻ നിർബന്ധിക്കുന്നു. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കഥാനായകൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അടുത്ത നിമിഷം മരണത്തിലേക്ക് എത്തപ്പെടേണ്ട ആളാണ്. അപ്പോൾ ഇവിടുത്തെ നീ എന്ന് പറയുന്ന ആൾ അപ്പോൾ ആരായിരിക്കും? അത് പ്രപഞ്ചമാണ്, ഈ ലോകമാണ്. ഈ ലോകത്തു നിന്ന് അപ്രത്യക്ഷമാകാൻ പോകുന്ന ആളാണ് ഞാൻ. ഏത് നിമിഷവും ഞാൻ ഈ ലോകത്തു നിന്ന് അപ്രത്യക്ഷമായേക്കാം. അപ്പോൾ പെയ്യുവാൻ പോകുന്ന കാർമേഘത്തെ പോലെ ഈ ഓർമ്മ എൻ്റെ അന്തരംഗം പൊട്ടുമാറ് വിങ്ങി നിൽക്കുന്നു. പെയ്യാൻ തുടങ്ങുന്ന കാർമേഘത്തെ പോലെ എൻ്റെ ഹൃദയം നിറയെ ആ ഒരു ഓർമ്മ ഇങ്ങനെ വിങ്ങി നിൽക്കുകയാണ്. ഇനി നീ മാത്രമാണ് ഈ ഭൂമിയിൽ അവശേഷിക്കാൻ പോകുന്നത്, ഏത് നിമിഷവും ഞാൻ ഈ ലോകത്തിൽ നിന്നും ഇല്ലാതാവും എന്നുള്ള ആ ഒരു ഓർമ്മ. ഈ വാസ്തവം എൻ്റെ സുഹൃത്തുക്കൾ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അവർ പണ്ടേപടി എൻ്റെ അടുത്ത് വരികയും തമാശകളൊക്കെ പറഞ്ഞ് ചിരിക്കാൻ എന്നെ നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വേണ്ടി എന്തൊക്കെയോ തമാശ ഞാൻ പറയുന്നു, അവരോടൊപ്പം ചിരിക്കുന്നു. എൻ്റെ ചിരിക്കകത്തുള്ള ദുഃഖത്തിൻ്റെ മുഴക്കം അവർ കേൾക്കുന്നില്ല.
അപ്പോൾ പുറമേ ഞാൻ ചിരിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. കൂട്ടുകാരോടൊപ്പം ഈ സ്വകാര്യ നിമിഷങ്ങളൊക്കെ സന്തോഷത്തോടെയാണ് എന്ന മട്ടിൽ കഴിച്ചു കൂട്ടാറുമുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ ചിരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിലെ ദുഃഖത്തിൻ്റെ മുഴക്കം, ഇനി ഞാൻ ഈ ഭൂമിയിൽ ഇല്ലാതെയാവാൻ പോവുകയാണ് എന്നുള്ള ഓർമ്മ എനിക്ക് സമ്മാനിക്കുന്ന ആ ദുഃഖത്തിൻ്റെ ആ ദുഃഖത്തിൻ്റെ മുഴക്കം അവരാരും തന്നെ കേൾക്കുന്നില്ല. ഞാൻ ഇവിടെ ഇല്ലായ്മയിൽ ലയിക്കുവാൻ പോകുന്നു. ഇല്ലായ്മ അപ്രധാനമായ ഒരു സംഭവം, അതോ അതിപ്രധാനമായതോ? എന്തോ ഉണ്ടായി, അതാണോ പ്രധാനം? എന്തായാലും രണ്ടിൻ്റെയും ഇടയിലെ അനർഘ നിമിഷമാണ് ഞാൻ. വർത്തമാനകാലത്തിൻ്റെ വക്കത്തു നിൽക്കുന്ന ഭൂതകാലം. വർത്തമാനകാലത്തിൻ്റെ വക്കത്തു നിൽക്കുന്ന ഭൂതകാലമാണ് ഞാൻ. ഇനി ഏത് നിമിഷവും ഞാനും ഭൂതകാലത്തിലേക്ക് ലയിക്കാം, അല്ലേ? അപ്പോൾ വർത്തമാനകാലമാണ് ഇപ്പോൾ. അടുത്ത നിമിഷം അതെന്തായി മാറാം? ഭൂതകാലമായി മാറാം. അപ്പോൾ വർത്തമാനകാലം എന്നത് ഏതാനും നിമിഷങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഞാനും അനേക കോടി ആളുകളെ പോലെ, മനുഷ്യജന്മങ്ങളെ പോലെ ഞാനും വിസ്മൃതിയിൽ ലയിക്കാം, ഇല്ലായ്മയിൽ ലയിക്കാം. ഇന്നലെയിലേക്ക് പരിപൂർണമായി ലയിക്കാറായ ഇന്ന്, യുഗങ്ങൾ മന്വന്തരങ്ങൾ അനന്തമായ ശാശ്വതമായ ഇന്നലെയിൽ. അപ്പോൾ ഭൂമിയിൽ ജനിച്ചു വീണ അനേക കോടി ജനങ്ങൾ, അനേക കോടി മനുഷ്യജന്മങ്ങൾ ഇന്നലെയിൽ ലയിച്ചു പോയി. ആ ഇന്നലെയിൽ ലയിച്ചു പോയ അനേക കോടി ആളുകളിൽ, അനേക കോടി മനുഷ്യജന്മങ്ങളിൽ ഒരാളായി നാളെ ഞാനും മാറാം, അല്ലേ? ഞാൻ ഇന്ന് നിൽക്കുന്നത് വർത്തമാനകാലത്തിൻ്റെ വക്കത്താണ്. ഭൂതകാലത്തിൽ ലയിക്കാറായി നിൽക്കുകയാണ്. ഇന്നലെയിലേക്ക് പരിപൂർണമായി ഞാനിനി ലയിക്കാൻ പോവുകയാണ്. കഴിഞ്ഞു, ഇല്ല, കഴിയാൻ പോകുന്നു. അടുത്ത നിമിഷം മുതൽ ഞാൻ വിസ്മൃതിയിൽ ലയിച്ചു പോയ കോടാനുകോടി ഇന്നലെയിൽ. പരിചിതരായവർ ഒരുപാട് ഒരുപാട് പേർ പോയിക്കഴിഞ്ഞു. അവരെങ്ങോട്ടാണാവോ പോയത്? അപ്പോൾ എനിക്ക് പരിചിതരായിട്ടുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള അനേക കോടി ആളുകൾ ഇന്നലെയിൽ ലയിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഭൂതകാലത്തിൽ എത്തപ്പെട്ടു കഴിഞ്ഞു. വർത്തമാനകാലത്തിൽ നിന്നും അവരൊക്കെ ഭൂതകാലത്തിലേക്ക് പോയിരിക്കുന്നു. നാളെ ഞാനും ഭൂതകാലത്തിൽ ലയിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്നലെയിൽ ലയിക്കുകയാണ്. അവരെങ്ങോട്ടാണാവോ പോയത്? എനിക്ക് മുമ്പേ പോയ അനന്തകോടി ഓർമ്മ വെറുതെ വെറുതെ ആരംഭത്തിൽ ചെന്നു തൊടുന്നു. ആരംഭം. അപാരതയുടെ അത്ഭുത രഹസ്യത്തിൻ്റെ അജ്ഞാതമായ അതിരിൽ ഞാൻ എത്തിച്ചേർന്നതുപോലെ. ദാ ഒരു മുഴക്കം, നാദബ്രഹ്മത്തിൻ്റെ അനന്തമനന്തമായ വിഭ്രമം. ശ്രദ്ധിക്കുന്നുണ്ടോ? കാലമിത്രയും നീ എന്നെ അപാരമായ കാരുണ്യത്തോടെ സ്നേഹിച്ചു, സഹിച്ചു. എന്നെപ്പറ്റി നിനക്കെല്ലാം അറിയാം. ഇനിയും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരു ലഘുഗ്രന്ഥമാണല്ലോ ഞാൻ.
പ്രപഞ്ചത്തോട് പറയുകയാണ്, എത്രയോ കാലമായി നീ എന്നെ അപാരമായ കാരുണ്യത്തോടെ സ്നേഹിക്കുകയാണ്, സഹിക്കുകയാണ്. നീ എന്നെ സഹിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത്രയും കാലം ഞാൻ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പൊറുത്ത് ഇത്രയും കാലം എനിക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ അവസരം തന്നു. നീ എന്നെ സഹിക്കുകയാണ് ചെയ്യുന്നത്. എന്നെപ്പറ്റി എനിക്ക് നിനക്കെല്ലാം അറിയാം. ഇനിയും ഏത് നിമിഷം വേണമെങ്കിലും നിനക്ക് എന്നെ കൂടി കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. അത്രയ്ക്ക് തുറന്ന ഒരു പുസ്തകമാണല്ലോ ഞാൻ. നീ എനിക്കിപ്പോഴും ഒരു മഹാരഹസ്യമാണ്. പക്ഷേ നീ ഇപ്പോഴും എനിക്ക് ഒരു മഹാരഹസ്യമാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് മുഴുവനായി മനസ്സിലാക്കാൻ ഈ ജീവിതകാലം മൊത്തം കഴിഞ്ഞിട്ടും എനിക്ക് സാധിച്ചിട്ടില്ല. നാളെ ഞാൻ ഇന്നലെയിൽ ലയിക്കുകയാണ്. അപ്പോഴും എനിക്ക് നിന്നെ പൂർണ്ണമായിട്ട്, നിന്റെ രഹസ്യങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ, ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെ, ഈ ലോകത്തിൻ്റെ രഹസ്യം പൂർണ്ണമായി, ലോകത്തിൻ്റെ രഹസ്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാലം ഇത്രയായിട്ടും ഒന്നും എനിക്ക് നിന്നെപ്പറ്റി അറിയാൻ കഴിഞ്ഞില്ല. വെറുതെ അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു, അറിയാതെ നിന്നെ ഞാൻ വെറുത്തു, അറിഞ്ഞുകൊണ്ട് തൻ അറിഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വേദനപ്പെടുത്തിയോ? എങ്കിലും എങ്കിലും നീ എന്നെ സ്നേഹിച്ചു, സഹിച്ചു. ഞാൻ നിന്നോട് പല രഹസ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നീ എൻ്റെ എല്ലാ പ്രവർത്തികളും കണ്ടിട്ടുണ്ട്. എന്നെ നീ പരിഹാസപാത്രമാക്കുമോ? ഞാൻ പോവുകയാണ്. നിന്നെ സ്നേഹിച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം. നീയും ഞാനുമായി പരിചയപ്പെട്ടതെന്നാണ്? പരിചയപ്പെട്ടോ? ഞാൻ ശ്രമിച്ചു. ഒടുവിൽ സ്നേഹിക്കാൻ മാത്രം പഠിച്ചു. ഇല്ല, ഒന്നും ശരിക്കറിഞ്ഞുകൂടാ. അജ്ഞത. കാര്യമായി ഒന്നും അറിഞ്ഞില്ല. വന്നതുപോലെ തന്നെ ഞാൻ തനിയെ പോവുകയാണ്. യാത്രയ്ക്കുള്ള സമയം വളരെ വളരെ അടുത്തു കഴിഞ്ഞു. നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോവുകയാണ്. നീ മാത്രം. അപ്പോൾ നിന്നെക്കുറിച്ച് യാതൊന്നും മനസ്സിലാക്കാതെ, ഈ പ്രപഞ്ച രഹസ്യങ്ങൾ ഒന്നും അറിയാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു. നീ എന്നെയും സ്നേഹിച്ചു. നീ എന്നെ ഒരുപാട് സ്നേഹിച്ചു. നീ എന്നെ നീ എന്നെ പരിചയപ്പെട്ടോ? ഞാനതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിന്നെ പരിചയപ്പെടാനും നിന്നെ ഉറച്ചു മനസ്സിലാക്കാനും പൂർണ്ണമായി മനസ്സിലാക്കാനും എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി യാത്രയ്ക്കുള്ള സമയമായിരിക്കുകയാണ്. ഏത് നിമിഷവും എൻ്റെ യാത്ര ആരംഭിക്കാം. ഇവിടെ നിന്നുള്ള യാത്ര ഏത് നിമിഷവും ആരംഭിക്കാം. ഇനിയും നീ നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി മാറാൻ പോവുകയാണ്. anarkhanimisham എന്ന കഥ വിലമതിക്കാനാകാതെ ആകുന്നത് അത് ഇന്നലെയിൽ ലയിച്ചു പോകുന്നുവെന്ന അറിവിലാണ്. ഇന്നലെയിൽ മറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്ന യാഥാർത്ഥ്യത്തിൽ ഞാനില്ല, നീ മാത്രമേ ഉള്ളൂ.
ബഷീർ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള അനർഘ നിമിഷത്തെ ചിത്രീകരിച്ചിരിക്കുകയാണ്. ജീവിതം വളരെ നിസ്സാരമാണെന്നും നൈമിഷികമാണെന്നും കഥാകാരൻ തിരിച്ചറിയുകയാണ്. കോടാനുകോടി മനുഷ്യജന്മങ്ങൾ ജീവിച്ചു മരിച്ച ഈ ലോകത്ത് താൻ എത്ര നിസ്സാരനാണെന്ന് ഓരോരുത്തരും തിരിച്ചറിയുന്നത് മരണത്തോടടുക്കുമ്പോഴാണ്. എല്ലാം അറിയാമെന്ന അഹന്തയിൽ ജീവിച്ചു. പക്ഷേ ഈ ലോകത്ത് ഈ ലോകരഹസ്യങ്ങളൊന്നും അറിയാത്തവരാണ് നാം ഓരോരുത്തരും. ദുഷ്ടരെയും നന്മ നിറഞ്ഞവരെയും ഒരേപോലെ സ്നേഹിക്കാൻ പ്രപഞ്ചത്തിനാവും. ജീവിതം ക്ഷണികമാണ്. അതറിയാതെ നാം അഹങ്കരിക്കരുതെന്നും പ്രപഞ്ചത്തിൻ്റെ പൊരുളറിയാൻ ഒരു ജീവിതകാലം മതിയാവുകയില്ലെന്നും ഉള്ള സത്യം ബഷീർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.